ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 8, 8:15 ആയിട്ടോ സമയം. നമ്മളപ്പോൾ നാട്ടിൽ പോവാണ്, നമ്മുടെ നാട്ടിൽ മുണ്ടക്കയത്ത് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് സ്റ്റോറി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലവും അവിടുത്തെ ആ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിതാ രാവിലെ പോവാണ്, ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ നേരെ മുണ്ടക്കയത്തിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ പോക്കിൽ നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കെങ്ങനെയാണ് പോയാൽ. ഹലോ, നമ്മൾ തൃപ്പൂണിത്തുറ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഞാൻ നല്ലതാ നല്ല ചൂട് പൂരിയും ചേട്ടൻ എന്താ നല്ല ദോശയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ശരവണഭവനല്ലേ അത്?
ശരവണ ഭവൻ, ശരവണ ഭവനാണ് നമ്മൾ കയറിയേക്കുന്നത്. വടയുണ്ട്, വട വേണം, ചെറിയ വടയാണ് വേണം. നമ്മളങ്ങനെ സൗത്ത് പറവൂരിൽ നിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു, ഫുഡ് അടിപൊളി സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ വണ്ടിയിൽ കയറി വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ നല്ല
നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ അവിടുത്തെ. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചായയൊക്കെ തട്ടിപ്പോയി. ആ ഒരു പയ്യൻ വേഗം വന്ന് എനിക്ക് ആ ചായയൊക്കെ ചൂടൊക്കെ ആറിച്ച് തന്ന്. നല്ല, ഞാൻ അങ്ങനെ അത്രയും ഒരു ഇതായിട്ട് ഞാൻ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നു. ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വേണേ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞാണ് ചിലർ കൊണ്ടുപോയിക്കുന്നത്. ഇത് ഭയങ്കര പെരുമാറ്റമായിരുന്നു, നമ്മുടെ കൂടെ നിന്ന് നല്ല സ്നേഹം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ സൗത്ത് പറവൂരിലെ എന്തായാലും ശരവണ ഭവൻ, അത് തന്നെ.
ശരവണഭവനം തോന്നുന്നു.
എരുമേലി എത്താറായിട്ടോ, തൊണ്ടയിൽ കിച്ച് കിച്ച്. എരുമേലി എത്താറായതിൻ്റെയാണ് കേട്ടോ. മൊത്തം അയ്യപ്പന്മാരുടെ വണ്ടികളാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാടുണ്ട് അവിടെ. അവർക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ട് നമ്മുടെ ഈ റോഡ് സൈഡിൽ അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ളത്. ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമാണ്. ഏരിയയിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുൾ റബ്ബർ തോട്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ നല്ല വെയിലായി കേട്ടോ. ഈ കോട്ടയം ജില്ലയിലെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? കോട്ടയം ജില്ലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയാമെന്നുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറയണ്ട, നിങ്ങൾ പറ. പിന്നെ കോട്ടയത്ത് എരുമേലി, മുണ്ടക്കയം അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ സ്ഥലത്തിൻ്റെ പേരാണ് കൊരട്ടി. കൊരട്ടി, കൊരട്ടിയാണ് കേട്ടോ. ഇനി അടുത്ത ചാലക്കുടിയാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഒരിക്കലുമല്ല. ഇനി അടുത്തത് എരുമേലിയാണ്. എരുമേലിക്ക് മുന്നേ ഒരു കൊരട്ടിയുണ്ട് കേട്ടോ. ആ കൊരട്ടിയാണ് ഈ കൊരട്ടി. ഒരേ സ്ഥലപ്പേരുള്ള ജില്ലകൾ ഒരുപാടുണ്ടല്ലേ, അതിലൊന്നാണിത്. ഇത് കൊരട്ടി, ചാലക്കുടിക്ക് അടുത്തൊരു കൊരട്ടി. ഇതാണ് നമ്മുടെ എരുമേലിയിലെ വാവരുസ്വാമിയുടെ അമ്പലം കേട്ടോ, സോറി പള്ളി. അപ്പോൾ ഇത് പേട്ട കെട്ടുന്ന പള്ളിയാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ വരുന്നത് ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ. നമ്മൾ ഇറങ്ങുന്നില്ല, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ്. ഇതാണ് വാവരുസ്വാമിയുടെ പള്ളി.
ഇതാണ് പേട്ടതുള്ളൽ കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഫീലാട്ടോ ഇതൊക്കെ കാണാൻ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ 4ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഞാൻ ശബരിമലയ്ക്ക് വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് പേട്ട തുള്ളിയിട്ടാണ് ഞാനും അച്ഛനും അച്ഛമ്മയൊക്കെ കൂടി പോയത് കേട്ടോ 4ാം ക്ലാസ് വെച്ച്. ഇതാണ് കേട്ടോ പേട്ടതുള്ളി പോകുന്നതാണ്. എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്. ഓ, കുളിര് കോരും ശരിക്കും പറഞ്ഞ്. സൂപ്പർ. ആ, അതുണ്ട് പേട്ടതുള്ളൽ. എനിക്ക് ഈ സംസാരിച്ച് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമ്മളൊരു അറിവ് വെച്ചിട്ട് നമ്മളങ്ങനെ വീഡിയോ എടുക്കുകയാണ് on വോയിസിൽ.
Take the next right onto Erumeli Bypass Road, then you will arrive at your destination.
എൻ്റെ വോയിസ് ഒന്നും കൊള്ളത്തില്ല, അതൊക്കെ എനിക്കറിയാം. നിങ്ങളൊക്കെ ക്ഷമിക്കണം. എൻ്റെ വോയിസ് വെച്ചിട്ടല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് <laughs> ഞാനങ്ങനെ സംസാരിക്കുന്നതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായാൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. കണ്ടോ, ഒരുപാട് ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ ഒരുപാട് പേരുണ്ട്. നല്ല തിരക്കുണ്ടല്ലേ. ഇന്ന് 1-ാം തീയതിയാണോ?
അറിയില്ല.
സ്വാമി ശരണം. എന്തായാലും നമുക്കൊരു ഫീലെന്ന് വെച്ചാലേ, നമ്മൾ ഈ ജനിച്ച് വളർന്ന നാട്ടിലേക്ക് വരുമ്പോൾ ഒരു നമ്മുടെയൊക്കെ ആ കിട്ടുന്ന ഒരു മനസ്സുകൊണ്ടല്ലോ, അത് പ്രത്യേക ഒരു ഫീലാണ്. എത്ര വർഷമാണെന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു ഫീല് ഭയങ്കരമായിട്ട് ഒരു നൊസ്റ്റാൾജിയ. ഞാനൊക്കെ എൻ്റെ പാപ്പിൻ്റെയൊക്കെ വീട് ഇവിടെ റോഡ് സൈഡിലാട്ടോ. ഞാൻ ഇവിടെയൊക്കെ വന്ന് നിന്നിട്ടുണ്ട്, കുറേ നാളൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. അതുപോലെ ഈ അമ്പലത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട്. 4ാം ക്ലാസ്സിൽ വെച്ച് ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. ഇവിടെ വന്ന് പേട്ട തുള്ളി കെട്ട് നിറച്ച് പോയിട്ടുണ്ട്. അതൊക്കെ ഓർമ്മ വരുന്നു, നൊസ്റ്റാൾജിയ. ഈ സീസൺ കട ഇട്ടേക്കുന്നതൊക്കെ നമ്മുടെ കസിൻസാണ് കേട്ടോ സൈഡിലൊക്കെ. ഇറങ്ങുന്നില്ല, നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്തേക്കാണ് പോണത്. അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ പറ്റിയാൽ ഇറങ്ങാമെന്ന് വിചാരിക്കണു ഞാൻ. പറ ബിജോ ചേട്ടാ, ഇതെന്താന്ന്?
ഇതാണ് ഞാൻ ജനിച്ച ഇടവക പള്ളി, പാണവിലാവ് പള്ളി, സെൻറ്റ് ജോസഫ് ചർച്ച് പാണവിലാവ്.
പാണപിലാവ് പള്ളി. ബിജോ ചേട്ടൻ ജനിച്ച് വളർന്ന ഏരിയ ആണ് കേട്ടോ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്.
ജനിച്ച് വളർന്നെന്ന് പറയണ്ട, 3 വയസ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
കേട്ടല്ലോ, 3 വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ ബിജോ ചേട്ടൻ. ഇതാണ്
റബ്ബർ തോട്ടത്തിന് നടുക്ക് ഒരു
ബിജോ ചേട്ടൻ ചെരുപ്പില്ലാതെ ഓടി നടന്ന സ്ഥലം.
ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട് ഇവിടെ.
ചെറിയ കയറ്റമല്ല, നല്ല കയറ്റം.
അപ്പുറത്ത് വേറെ ഗേറ്റ് ഉണ്ട്, അത് മതി. ഇത് പാരിഷ് കാണാം.
ഇതെന്തോ സ്കൂളോ
ഇത് എൻ്റെ പാപ്പൻ്റെ വീടാണ്.
ആണോ? ഇതല്ലേ?
ഇനി അത് വിറ്റ് മാറിയല്ലോ അറിയത്തില്ല. ആയിരുന്നു. പാപ്പൻ്റെ പേര് ഞാൻ പറയുന്നില്ല.
പാപ്പൻ്റെ പേര് പറയുന്നില്ല.
ഇതാണ് പള്ളി. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇന്നത്തെ കാലത്തെ ഒരു ചെറിയ പള്ളിയൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ ചെറിയ പള്ളികളാണ്.
എങ്ങനെയുണ്ട് നാട്ടിൽ വന്നപ്പോൾ ഒരു ഫീല്? നൊക്ലാച്ചിയ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സങ്കടം വരുന്നുണ്ടോ?
എന്ത് അപ്പോൾ ഇല്ല, ബാ ഇറങ്ങാം.
കണ്ണൊക്കെ നിറയുന്നുണ്ടോ? കരയുന്നുണ്ടോ? കരയുന്നുണ്ടോടാ? നീ കരയടാ. ചേട്ടൻ്റെ പപ്പേനെ കാണാൻ പോകുന്ന പോക്കാണ് ആ പോകുന്നത് കേട്ടോ. ബിജോ ചേട്ടന് 2 വയസ്സുള്ളപ്പം മരിച്ചു പോയതാ പപ്പ. മുഖം കണ്ട ഓർമ്മ പോലും ഇല്ല പാവത്തിന്. അപ്പോൾ ഇവിടെയാണ് പപ്പേനെ അടക്കിയേക്കുന്നത്. പപ്പേനെ അടക്കിയേക്കുന്നത് പാണപിലാവ് പള്ളിയിൽ, മമ്മീനെ അടക്കിയേക്കുന്നത് മുനിപ്പാറ സെൻറ്റ് ജോളി ചർച്ച്.
ഇവിടാണ്, ഈ ഭാഗത്ത് എവിടെയാണ്. ഇതൊക്കെ മാറി. എത്ര ഒരു 35 36 കൊല്ലമായില്ലേ?
മൊത്തം മാറി. അതെ, എത്ര കൊല്ലമായി
36, 36 37 കൊല്ലം കൊണ്ടായി.
ബിജോചേട്ടനെ കണ്ട ഓർമ്മയുണ്ടോ പപ്പേനെ? ഇല്ലല്ലോ.
ഇല്ലില്ല, ഇല്ല, ഇവിടെ ഇപ്പം ഇല്ല. വീട്ടുപേരങ്ങനെ നിങ്ങൾ കാണില്ല. ആ ഉണ്ട്, വീട്ടുപേരുണ്ട് കേട്ടോ.
ചെമ്മരപ്പള്ളി ജോസഫ് സ്നേഹസ്മരണയ്ക്ക് ഉണ്ട്.
അതെ, പക്ഷേ ഇപ്പം ഇത് പേര് നിൽക്കുന്നത് വേറെ ആളുടെ,
ഇത് ഏലിയാമ്മ ജോസഫ്. ഇതാണ് ബിജോ ചേട്ടൻ്റെ വീട്ടുപേര്.
അതായത് അച്ഛൻ്റെ അമ്മ.
അച്ഛൻ്റെ അമ്മ അല്ലേ? പപ്പയുടെ അമ്മ.
ആ അച്ഛൻ്റെ അമ്മ, ആ അപ്പയുടെ അമ്മയുടെ പേരാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതാണ് കുടുംബക്കല്ലറ.
ഇതാണ് ബിജോ ചേട്ടൻ്റെ വീട്ടുപേര്. ചെമ്മരപ്പള്ളി എന്നാണ് ബിജോ ചേട്ടൻ്റെ പേര്. അപ്പൻ്റെ പേര് ജോസഫ് എന്നാണ് കേട്ടോ.
കുടുംബക്കല്ലറ. അപ്പം പേര് ഏറ്റവും പുതിയ ആളുടെ പേരിലേ വരുള്ളൂ. ഇവിടുന്നാണ് നമ്മുടെ തുടക്കം.
ഇതാണ് ബിജോ ചേട്ടൻ വേദപാഠമൊക്കെ പഠിച്ച
അല്ല, 3 വയസ്സേ ഉള്ളൂ. വേദാന്തം പഠിച്ചൊക്കെ പള്ളി വേറെ കാണിക്കാം.
വേറെ പള്ളി. അത് വേറെ പള്ളിയാണ്.
അത് ഇന്ന് കാണിക്കാം.
എനിക്കിതൊന്നും അറിയില്ലല്ലോ, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ലല്ലോ. ബിജോ ചേട്ടൻ്റെ ലൈഫ് തുടങ്ങി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത് ഭയങ്കര മാറ്റമുണ്ടല്ലേ?
പിന്നെ മാറ്റമുണ്ടെന്ന്
ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന്.
അന്നിവിടെ വെറുതെ ഒരു പറമ്പ്, അതിങ്ങനെ കുഴി കുത്തിയിട്ട് അടക്കമാണ് ചെയ്യുന്നത്. കല്ലറ പരിപാടിയൊന്നും ഒന്നുമില്ല.
ഇതിൻ്റെ തൊട്ടടുത്താണ് ചേട്ടച്ചാറുടെ വീട് കേട്ടോ. ഇവിടുന്ന് ഒരു കുറച്ചേ ഉള്ളൂ കയറ്റത്ത്, ഇച്ചിരി മലയിലാ, ഇച്ചിരി കയറ്റം.
ഈ വഴി നേരെയും പോകാം, പിന്നെ ഹൈ റോഡിൽ കൂടെ പോകാം.
നമ്മൾ പോകുന്നുണ്ട് അങ്ങോട്ട്.
ഏയ് അങ്ങോട്ട് കയറി പോകുന്നില്ലല്ലോ, അറിയില്ല.
ഇവിടെ ആരും ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ കോണ്ടാക്റ്റ് കാര്യങ്ങളും അങ്ങനെ ആരുമായിട്ടും ഇല്ലാത്തത് കാരണം കൊണ്ട് എവിടെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളിപ്പം പപ്പേനെ കാണാൻ വന്നു. പപ്പേനെ കണ്ടില്ലെങ്കിലും പപ്പയുടെ മമ്മീനെ ഇട്ടേക്കുന്ന സ്ഥലമാണ്, എന്നാലും നമ്മൾ കണ്ടു.
ഇവിടെ ചെറിയൊരു പള്ളിയാണ്
പള്ളി ചെറിയ പള്ളി, പക്ഷേ ഇപ്പോൾ ഇച്ചിരി പുരോഗമനമൊക്കെ ഉണ്ടല്ലേ, പണിയുന്നൊക്കെ ഉണ്ട്.
പണിത് വരുന്നുണ്ട്.
വഴികളൊക്കെ കണ്ടു, എല്ലാം കയറ്റത്താണ് കേട്ടോ. അപ്പം ഇവിടെ എല്ലാം, ഇവിടെയൊക്കെ ചുറ്റിന് ബിജോച്ചൻ്റെ ഫാമിലി ഉണ്ട്. നമുക്ക് കയറി പോകണമെങ്കിൽ കുറേ മുകളിലേക്കൊക്കെ കയറി പോകണം.
ഇതാണ് ഇവിടുത്തെ മഠം, ക്ലാരമഠം. ഇതിന് ക്ലാരമഠം ഇതിൻ്റെ ഏറ്റവും പൊക്കത്ത് മലയിലാണ്.
അത് ഇവിടുത്തെ മഠം. ഏറ്റവും പൊക്കത്ത് മലയിലാണ് മഠം.
തീ കാണുന്ന വഴിയല്ലേ, അത് കയറി പോകുന്ന പേരമ്മയുടെ വീട്ടിലേക്ക്.
അത് പേരമ്മയുടെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴി, അതായത് അമ്മയുടെ അനിയത്തിയുടെ വീട്.
ഇവിടുന്ന് റൈറ്റ് പോകുന്നത് പാണവിലാവ്, കണമല, നമ്മുടെ ശബരിമല റൂട്ട്.
ശബരിമല റൂട്ട്.
ആ റൂട്ടാണ് ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുന്ന റൂട്ട്. ഇവിടെ വഴി മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ. പിന്നെ കുറേ വീടുകളൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് വൃത്തിയാക്കി.
ഇതൊക്കെ ബിജോച്ചൻ്റെ ഫാമിലിയാണ് ഇവരുടെ ചുറ്റിനും ഉള്ളതൊക്കെ. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല, വീട്ടുകാരുടെ അടുത്തേക്കൊന്നും നമ്മൾ കയറുന്നില്ല, നമുക്കൊന്നാമത് സമയമില്ല.
വലിയ മൃഗങ്ങളുടെ ശല്യമില്ലാത്തൊരു വനമാണ് ഇവിടുത്തെ വനം.
ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ 3 വയസ്സ് വരെ ബിജോ ചേട്ടൻ ഇവിടെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് ബിജോ ചേട്ടൻ പിന്നെ നിൽക്കുന്ന സ്ഥലം ഏതാ ബിജോ ചേട്ടാ പറ?
പുലിക്കുന്ന്,
പുലിക്കുന്ന് എന്ന് പറയും, പുലിക്കുന്ന്
അതായത് എരുമേലിയിൽ നിന്ന് മുണ്ടക്കയം റൂട്ട്.
കേട്ടല്ലോ.
അതായത് ഇത് അപ്പൻ്റെ നാട്,
ആ,
പുലിക്കുന്ന് അമ്മയുടെ നാട്.
അപ്പം ഇനി നമ്മൾ കൂടുതലും അപ്പൻ്റെ ഒരു ഫാമിലിയായിട്ട് അത്ര വലിയ ഇതില്ല, കമ്മ്യൂണിക്കേഷൻ അങ്ങനെ കുറവായിരുന്നു.
ആ ആ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ അധികം ഇല്ല.
പിന്നെ അമ്മയായിട്ടായിരുന്നു, അമ്മയുടെ വീട്ടുകാരൊക്കെ ആയിട്ടായിരുന്നു. അമ്മയുടെ വീട്ടുകാരൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പം അമ്മയുടെ നാട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്, അതായത് പുലിക്കുന്നിലേക്ക്. ബിജോ ചേട്ടൻ അവിടെയായിരുന്നു കൂടുതൽ ഫ്രണ്ട്സും ഒക്കെ ഉള്ളത്. പക്ഷെ അവരൊന്നും ഇപ്പോൾ അവിടെ ഇല്ല കേട്ടോ, എല്ലാവരും പല സ്ഥലത്തേക്കൊക്കെ പോയി. ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.